നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുണ്ട്. ആ വാർത്തയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ എനിക്ക് പറയണമെന്ന് തോന്നി. കാരണം ആ വാർത്തയുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ചില പ്രചരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ആ വാർത്തയിലേക്ക് പോകാം. അതായത് അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇസ്ലാമിലേക്ക് വരുന്നു എന്നതാണ് ആ വാർത്ത. ആ വാർത്ത കണ്ടാൽ ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് അല്ലെങ്കിൽ വിശ്വാസികൾ അത്തരത്തിലുള്ള വാർത്തകളൊന്നും നോക്കാൻ ശ്രമിക്കും. വിശ്വാസികളല്ലാത്ത ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകളും ആ വാർത്ത ശ്രദ്ധിക്കും. എന്തായാലും ആ വാർത്ത തുടങ്ങുന്നത് അങ്ങനെയാണെങ്കിൽ കൂടെ ആ വാർത്ത ഒരു ഘട്ടം കഴിയുമ്പോൾ ആ വാർത്ത മറ്റൊരു രീതിയിലേക്ക് മാറുകയാണ്. അതായത് കൊടും കുറ്റവാളികളായിട്ടുള്ള ആളുകളാണ് ഇസ്ലാമിലേക്ക് വരുന്നത്. ട്രംപ് വലിയ ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകളാണ്, ഇസ്ലാം വിരുദ്ധനാണ്. പക്ഷെ ട്രംപിന്റെ നാട്ടിൽ ഇസ്ലാം വളരുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് പോകുന്നത് ഇവിടെ കൊടും കുറ്റവാളികൾ, സ്വാതന്ത്ര്യമില്ലാതെ അടിമകളെ പോലെ ജയിലിൽ കിടക്കുന്ന ആളുകൾ ഇസ്ലാമിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അവരെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ഒരു സംഘം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അത്തരത്തിലാണ് ഈ വാർത്ത പിന്നെ മുന്നോട്ട് പോകുന്നത്. അതായത് ഒരു വിഭാഗം ഇവിടെ മുസ്ലിങ്ങളെ, ആ വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെ അധിക്ഷേപിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുകയാണ്, അപമാനിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുകയാണ്. എന്തായാലും ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് ആരും വേദനിക്കേണ്ടതില്ല. അതിന്റെ കാര്യത്തിലേക്ക് നമുക്ക് പോകാം. അതിനു മുമ്പ് വേദനിപ്പിക്കാൻ ശ്രമിച്ച ആളുകളോട് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. അതായത് ഇസ്ലാം എന്ന് പറയുന്ന ആ ഒരു പ്രസ്ഥാനം, ആ ഒരു സംവിധാനം തീർച്ചയായും വളർന്നത് ഇതുപോലെ അടിമകളാക്കി വെച്ചിട്ടുള്ള ആളുകൾക്കിടയിലാണ്. അവർക്കിടയിലാണ് അത് ആദ്യം എത്തിയത്. അടിച്ചമർത്തപ്പെട്ടവന് തീർച്ചയായും നീതി ഇസ്ലാമിലുണ്ട് എന്ന് മനസ്സിലാക്കി അവർ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. കറുത്തവനും വെളുത്തവനുമൊക്കെ ഒരേ നീതിയാണെന്ന് മനസ്സിലാക്കി ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അടിമകളാക്കി വെച്ചിട്ടുള്ള ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നതിന്റെ ചരിത്രം ഇവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ബിലാൽ ഇബ്നു റബാഹ് എന്ന് പറയുന്ന പ്രവാചകന്റെ ഒരു അനുയായി ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഒരു ചരിത്രം നിങ്ങളൊന്ന് പഠിക്കാൻ ശ്രമിക്കണം. അടിമയായിരുന്നു, അദ്ദേഹത്തിന്റെ പിതാവും അടിമയായിരുന്നു. ഒരുപാട് കാലം അടിമയായി ജീവിച്ചു. അവസാനം പ്രവാചകന്റെ അടുത്തേക്ക് വരികയാണ്. ഒരു കീറത്തുണി മാത്രമാണ് വസ്ത്രം. അത്തരത്തിലൊരു വസ്ത്രം ധരിച്ചാണ് പ്രവാചകന്റെ അടുത്തേക്ക് വരുന്നത്. പ്രവാചകരെ, എനിക്ക് മുസ്ലിമാകണം എന്ന് പറഞ്ഞു ബിലാൽ. ബിലാൽ അങ്ങനെ പറഞ്ഞപ്പോൾ പ്രവാചകൻ ബിലാലിനെ ചേർത്ത് പിടിച്ചു, മാറോട് ചേർത്തു. ആ ബിലാലിനെ മാറോട് ചേർത്തപ്പോൾ ബിലാൽ കരഞ്ഞുപോയി. ബിലാൽ പറഞ്ഞു, എന്റെ ഉമ്മാക്ക് ശേഷം എന്നെ ഇതുപോലെ ചേർത്ത് പിടിച്ചത് പ്രവാചകൻ മുഹമ്മദ് നബി തിരുമേനിയാണ് എന്ന് ബിലാൽ പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ ബിലാൽ പിന്നീട് ആരായിരുന്നു? വിശ്വാസികളെ പ്രാർത്ഥനയ്ക്ക് ക്ഷണിക്കുന്ന ഇസ്ലാമിന്റെ ഔദ്യോഗികമായിട്ടുള്ള മുഅദ്ദിൻ എന്ന് പറയുന്ന അത്തരത്തിലൊരു സ്ഥാനത്തിന് അർഹനായിരുന്നു ബിലാൽ. അത്തരത്തിലൊരു സ്ഥാനം കൽപ്പിച്ചു നൽകിയത്, പ്രവാചകൻ കൽപ്പിച്ചു നൽകിയത് ബിലാലിനായിരുന്നു. ഈ പ്രവാചകന്റെ വഫാത്തിന് ശേഷം, മരണത്തിനു ശേഷം വിശ്വാസികളെ പ്രാർത്ഥനയ്ക്ക് വിളിക്കാൻ ബിലാലിന് താല്പര്യമില്ലായിരുന്നു. ബിലാലിന് മദീനയിൽ തന്നെ നിൽക്കാൻ താല്പര്യമില്ല. ബിലാൽ മക്കയിൽ ജനിച്ച ഒരു വ്യക്തിയാണ്. ബിലാൽ മദീനയിൽ നിൽക്കാതെ അവിടെ നിന്നും നാടുവിട്ടു. അവസാനം പ്രവാചകനെ സ്വപ്നത്തിൽ കണ്ടതിനു ശേഷം ബിലാൽ തിരികെ വന്നു.
പ്രവാചകന്റെ പേരക്കുട്ടികളായിട്ടുള്ള ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു ഈ രണ്ടുപേരും ഇവിടെ ബിലാലിനോട് ഒരിക്കൽ കൂടെ ബാങ്ക് വിളിക്കുന്നതിന് വേണ്ടി നിർബന്ധിച്ചു. ഒരിക്കൽ കൂടെ ആ ശബ്ദം കേൾക്കുന്നതിനു വേണ്ടി താല്പര്യം പ്രകടിപ്പിച്ചു. അങ്ങനെ രണ്ടാമത് വീണ്ടും പ്രവാചകന്റെ വഫാത്തിന് ശേഷം ബിലാൽ ബാങ്ക് കൊടുക്കാൻ നിർബന്ധിതനായി. ഈ ബിലാലിനെ, അടിമയായിരുന്ന ബിലാലിനെ മോചിപ്പിച്ചത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. ഒന്നാമത്തെ ഖലീഫയായിരുന്നു. പ്രവാചകന്റെ വഫാത്തിന് ശേഷം ഭരണമേറ്റെടുത്ത അബൂബക്കർ സിദ്ദീഖാണ് ഇവിടെ ബിലാലിനെ മോചിപ്പിച്ചത്. അതായത് അടിമയായിരുന്ന ബിലാലിനെ മോചിപ്പിച്ച് സ്വതന്ത്രനാക്കി ആ ബിലാൽ ഇസ്ലാമിലേക്ക് വന്നു. കീറത്തുണിയെടുത്തു വന്ന ബിലാലിനെ മാറോട് ചേർത്ത് ഇസ്ലാമിലേക്ക് സ്വീകരിച്ച് ഇവിടെ എല്ലാവർക്കും തുല്യനീതിയാണെന്ന് പ്രവാചകൻ പ്രഖ്യാപിച്ചു. തീർച്ചയായും ഇവിടെ കറുത്തവനും വെളുത്തവനുമൊക്കെ ഇസ്ലാമിന് മുന്നിൽ തുല്യരാണ് എന്ന് വ്യക്തമാക്കുന്ന ഒരു തീരുമാനമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ, അടിച്ചമർത്തപ്പെട്ട ആളുകൾ, അടിമയാക്കി വെച്ചിരുന്ന ആളുകൾ, അവർ പിന്നീട് ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ട്. കറുത്തവൻ വന്നിട്ടുണ്ട്, വെളുത്തവൻ വന്നിട്ടുണ്ട്. ഇവിടെ ആർക്കും പ്രത്യേകിച്ച് പ്രത്യേകതകൾ ഒന്നും തന്നെ ഇല്ല. നമുക്കറിയാം, പലപ്പോഴും ഇവിടെ ചില വീഡിയോകൾ അല്ലെങ്കിൽ ചില ഫോട്ടോകൾ നമ്മളൊക്കെ കാണാറുണ്ട്. സിനിമാ നടൻ മമ്മൂട്ടി പലപ്പോഴും പള്ളികളിൽ വരാറുണ്ട്. പെരുന്നാൾ നമസ്കാരത്തിനും വെള്ളിയാഴ്ച നമസ്കാരത്തിനുമൊക്കെ പള്ളികളിൽ വരാറുണ്ട്. ഈ പള്ളികളിൽ നമസ്കരിക്കാൻ വരുന്ന മമ്മൂട്ടിക്ക് പ്രത്യേകിച്ച് പരിഗണനയൊന്നും കൊടുക്കാറില്ല. എന്നാൽ മമ്മൂട്ടി മറ്റൊരു വേദിയിലാണ് പങ്കെടുക്കാൻ വരുന്നതെങ്കിൽ മമ്മൂട്ടിയെ ഇഷ്ടപ്പെടുന്ന ആളുകൾ അവിടെ ഒത്തുകൂടാറുണ്ട്. മറ്റു സിനിമാ മേഖലകളിൽ പ്രവർത്തിക്കുന്ന, മറ്റേതെങ്കിലും മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ വരുമ്പോൾ അവിടെ ആളുകൾ തടിച്ചുകൂടാറുണ്ട്. എന്നാൽ പള്ളികളിൽ നമസ്കരിക്കാൻ വരുമ്പോൾ അത് മമ്മൂട്ടിയാണോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമാണോ എന്ന് ആരും നോക്കാറില്ല. ആറടി മണ്ണിലാണ് അവന്റെ അന്ത്യം. ആറടി മണ്ണിൽ അവനെ എല്ലാവരെയും മറവ് ചെയ്യുന്നത് പോലെയാണ് മറവ് ചെയ്യുന്നത്. ആരും അവസാനം ഒന്നും കൊണ്ടുപോകുന്നില്ല. ഈ ഒരു കാര്യം പഠിപ്പിച്ചത് തീർച്ചയായും ഇസ്ലാമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ അടിമകളായിരുന്ന ആളുകൾ, അടിച്ചമർത്തപ്പെട്ട ആളുകൾ, അവരാണ് ഇസ്ലാമിലേക്ക് കാര്യമായ രീതിയിൽ കടന്നു വന്നത്. അതുകൊണ്ട് തന്നെ വിശ്വാസികളായിട്ടുള്ള ആളുകൾ ഇത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുമ്പോൾ വേദനിക്കേണ്ടതില്ല. വേദനിപ്പിക്കുന്നതിനു വേണ്ടി ഇങ്ങനെ വാർത്തകൾ പടച്ചുവിടുന്ന ആളുകൾ ഇസ്ലാമിന്റെ ചരിത്രം പഠിക്കാൻ തയ്യാറാകണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.